Hi everyone, good afternoon. I am Sajila Shameer, Winble അക്കാദമിയിലെ റെമഡിയൽ കോർഡിനേറ്റർ ആണ്. വിൻബിൾ അക്കാദമിയുടെ കീഴിൽ വ്യത്യസ്ത രീതിയിലുള്ള കോഴ്സുകൾ നടത്തി വരുന്നുണ്ട്. Psychology, psychotherapy, counselling, learning disability കുട്ടികൾക്കുള്ള പ്രോഗ്രാമുകൾ എന്നിവയാണ്. കൂടാതെ പഠന പ്രയാസവും പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് ഓൺലൈനായും ഓഫ്ലൈനായും പരിശീലനം നടത്തുന്നു. ഇത്തരത്തിൽ പരിശീലനം നൽകുന്ന ട്രെയിനർമാരുടെ കൂട്ടായ്മയാണ് റെമഡിയേറ്റേഴ്സ് ക്ലബ്ബ്. റെമഡിയേറ്റേഴ്സ് ക്ലബിൻ്റെ ഭാഗമായി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള വെബിനാറുകളാണ് നടത്തുന്നത്. ഇന്നത്തെ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നത് പാരന്റിംഗ് പ്രൊജക്ഷൻ എന്ന ടോപ്പിക്കാണ്. ഇത് ലീഡ് ചെയ്യുന്നത് ഗ്രേസിയമ്മ സന്തോഷ് മാം ആണ്. ഇന്നത്തെ വെബിനാറിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. വെബിനാർ കണ്ടക്ട് ചെയ്യാൻ ഗ്രേസിയമ്മ മാമിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. മാം.
ഓക്കെ, ഞാൻ Graisamma Santhosh, teacher cum psychologist. ഇവിടെ വിൻബിൾ അക്കാദമിയുടെ റെമഡിയൽ ടീച്ചറും കൂടിയാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് പാരന്റൽ പ്രൊജക്ഷൻ എന്നുള്ളതാണ്. എന്താണ് പാരന്റൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നതിന് മുമ്പായിട്ട് നാം പ്രൊജക്ഷൻ എന്താണെന്ന് അല്പം മനസ്സിലാക്കാം. എന്താണ് പ്രൊജക്ഷൻ? സിഗ്മണ്ട് ഫ്രോയിഡിന്റെ ഒരു കോൺസെപ്റ്റാണ് പ്രൊജക്ഷൻ. ഡിഫൻസ് മെക്കാനിസം, ഡ്രീംസ് എന്നിവയിലൂടെ നമ്മുടെ അബോധ മനസ്സിലെ പരിഹരിക്കാത്ത പ്രശ്നങ്ങളെ നാം പുറത്തേക്ക് തള്ളുന്നു. അതിലൊരു ഘടകമാണ് പ്രൊജക്ഷൻ. പ്രൊജക്ഷൻ എന്നത് എന്നതിനെ പറ്റി പറയുന്നതിന് മുമ്പായിട്ട് നാം ഓർക്കേണ്ട മറ്റൊരു കാര്യമാണ്, സിഗ്മണ്ട് ഫ്രോയിഡ് മൈൻഡിനെ മൂന്ന് തലങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു, വിഭജിച്ചിരിക്കുന്നു. Conscious mind, unconscious mind, pre conscious mind. Conscious mind അതായത് ബോധ മനസ്സ്, ബോധമുള്ള അവസ്ഥ, പ്രസന്റിൽ നമ്മൾ അറിയുന്ന ചുറ്റുപാടുമായിട്ടുള്ള അറിവുകളൊക്കെ അറിയാവുന്ന അവസ്ഥയും, പ്രീ കോൺഷ്യസ് മൈൻഡ് നാം ഓർത്തെടുക്കാവുന്ന അവസ്ഥയുമാണ്. ഒരു കാര്യത്തെപ്പറ്റി ചോദിച്ചാൽ നമുക്ക് ഓർമ്മിച്ചാൽ അത് ഓർമ്മയിൽ വരും, ആ ഒരു അവസ്ഥയിലുള്ളതും, അൺകോൺഷ്യസ് മൈൻഡ് എന്നത് നമ്മുടെ ചിന്തകളും ആശകളും നിരാശകളും എല്ലാം ഉൾക്കൊള്ളുന്നതും വാസ്റ്റ് ആയിട്ടുള്ളതും ഏരിയയാണ്. പക്ഷേ അത് നമ്മുടെ ബോധമണ്ഡലവുമായിട്ട് കണക്ഷൻ ഇല്ല, അബോധ തലത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്. ഇനി ഒരു ഈ നേരത്തെ സൂചിപ്പിച്ച് നമ്മുടെ പ്രൊജക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നിറവേറാത്ത, പരിഹരിക്കപ്പെടാത്ത ആഗ്രഹങ്ങളും ഇമോഷൻസും ആൻസൈറ്റീസും എല്ലാം ഉണ്ട്. അവയെല്ലാം നമ്മുടെ മനസ്സിൽ അബോധ തല തലത്തിലേക്ക് സപ്രസ് ചെയ്യപ്പെടുന്നു. ഈ അബോധ തലത്തിൽ സപ്രസ് ചെയ്ത ചെയ്യപ്പെട്ട ഈ കാര്യങ്ങള് മനസ്സിന് മനസ്സിനൊരു പ്രത്യേകതയുണ്ട്. അവയിൽ ലഭിച്ച കാര്യങ്ങൾ പുറത്തേക്ക് പോകുവാൻ വാതിലുകളോ ജനലുകളോ ഇല്ല എന്നാണ് ഫ്രോയിഡ് തന്നെ പറയുന്നത്. അത് നമ്മുടെ മനസ്സിൽ കോൺഫ്ലിക്റ്റ് തീർക്കുകയും നമുക്ക് സ്വഭാവ വൈകല്യങ്ങളും വ്യക്തിത്വ വൈകല്യ വ്യക്തിത്വ വൈകല്യങ്ങളും മനോപ്രശ്നങ്ങൾ തന്നെ ഉണ്ടാകുവാൻ സാധ്യമാകുകയും ചെയ്യുന്നു. ഇനി ഇങ്ങനെ നമുക്ക് പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾക്ക് ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു കൗമാരക്കാരനായ കുട്ടി, അവന് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണ്. അവന് അവനെ പഠിപ്പിക്കുന്ന ടീച്ചറിനോട് മനസ്സിലൊരു പ്രണയം തോന്നുന്നു. സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. എന്ത് വെച്ചാ എന്താന്ന് വെച്ചാൽ ആ പ്രായത്തിന്റെ ഹോർമോൺ ചേഞ്ചും എല്ലാം സംഭവിക്കുന്ന ആ കാലഘട്ടത്തിൽ ഒരവക്ഷം തോന്നുന്നു. പക്ഷേ അവനത് അത് ശരിയല്ലല്ലോ എന്ന് മനസ്സ് വിലക്കുമ്പോഴും ടീച്ചറിന്റെ ആ സൗന്ദര്യവും ആ ഒരുങ്ങിയുള്ള സ്റ്റൈലും ശാലീനതയും എല്ലാം അവന് മനസ്സിന് ഒത്തിരി ഇഷ്ടം തോന്നുകയാണ്. പക്ഷെ ഇവന് ഇത് ആരോടും പറയാൻ പറ്റിയ അവസ്ഥയല്ല. പറഞ്ഞാൽ, കൂട്ടുകാരോട് പറഞ്ഞാൽ അവർ പരിഹസിക്കും, അത് ശരിയല്ലല്ലോ, അത് സോഷ്യലി അക്സെപ്റ്റബിൾ അല്ലല്ലോ. അവന് മറ്റാരോടും പറയാൻ പറ്റുന്നില്ല. അവനത് ആ ആഗ്രഹം, ആ ഇമോഷൻ സപ്രസ് ചെയ്ത് അവന്റെ അബോധ മനസ്സിലേക്ക് സപ്രസ് ചെയ്ത് വെക്കുന്നു. നമുക്കറിയാം, പ്രൊജക്ഷന്റെ കാര്യം പറയുമ്പോൾ ചിലര് നമ്മുടെ ചുറ്റുപാടും തന്നെ നമ്മൾ കേൾക്കാറുള്ളതാണ്, ചില നല്ല കുടുംബനാഥന്മാരെ പൂവാലന്മാര് എന്നൊക്കെ വിളിക്കും. ശരിക്കും പറഞ്ഞാല് എങ്ങനെയുള്ളവരാണ് ഇങ്ങനെ വിളിക്കുന്നതെന്നറിയാമോ? അവർക്ക് അവരുടെ ഭർത്താക്കന്മാര് തങ്ങളെ സഹായിക്കണം, തങ്ങളുടെ തിരക്കുകളിൽ ഒരു സാന്ത്വനമായിട്ട് സഹായമായിട്ട് കൂടെ ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുകയും, പക്ഷെ അവ ചായ കുടിച്ച് കസേരയിൽ ചാരു കസേരയിൽ ചാരി കിടന്ന് പത്രവും വായിക്കുന്ന സ്വഭാവവുമാണെങ്കിൽ അവർക്ക് ആ ആഗ്രഹത്തെ അവർ സപ്രസ് ചെയ്യുകയും മറ്റുള്ളവരിൽ അത് ആരോപിക്കുകയും ചെയ്യുന്നു. തനിക്ക് കിട്ടാത്തത് മറ്റുള്ളവരിൽ ആരോപിക്കുന്നു. പൂവാലൻ, പെങ്കോന്തൻ എന്നൊക്കെ പറയും. പെങ്കോന്തന്മാരുടെ ഉത്ഭവവും ഒക്കെ അതാണ്. പൂവാലന്മാരുടെ വേറെ ഒരു സൈഡ് വേറെ ഉണ്ട്, അത് പിന്നീട് ഒരിക്കൽ പറയാം. ഇനി അതുപോലെ തന്നെ അവരാ മാപ്പിളമാര് ഭാര്യമാര് പറയുന്നതിന് ഈ ഭാര്യമാര് തന്നെ നല്ല പറയേണ്ട കാര്യങ്ങൾ പറയുമ്പോൾ അത് ചെവി കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. അത് ചെവി കൊടുക്കുന്ന ഭർത്താവിനെ, ഭാര്യയെ ശ്രവിക്കുന്ന ഭർത്താവിനെ അവരാ മാപ്പിളമാര് ഭാര്യമാര് പറയുന്നതൊക്കെ കേൾക്കുന്നവര് എന്നൊക്കെ നമ്മുടെ നാട്ടിലൊരു വായ്മൊഴി തന്നെയുണ്ട്. അതിൻ്റെയും പിന്നിൽ ഇങ്ങനെയുള്ള മുറിവേറ്റ ആഗ്രഹങ്ങളുടെ അവിശക്തമായ പ്രതിഫലനം തന്നെയാണ്. ഇനി നമ്മൾക്ക് പാരന്റൽ പ്രൊജക്ഷൻ എന്താണെന്ന് നോക്കാം. മാതാപിതാക്കൾക്കും ആഗ്രഹങ്ങളുണ്ട്. അവർക്കും അവരും ഒരു വ്യക്തിയാണ്. അവരുടെ അവർക്കും ഉണ്ടായിരുന്നു ഒരു പൂർവ്വകാലം. അവരുടെ നിറവേറാത്ത ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും വികാരങ്ങളും ആൻസൈറ്റീസും എല്ലാം അവർ സപ്രസ് ചെയ്ത് അബോധ തലത്തിലേക്ക് കൊണ്ടുവരികയും അവർ ആ ആ സമയത്തിന്റെ സാഫല്യമാകുന്ന അവസരത്തിൽ, സമയം കിട്ടുന്ന അവസരത്തിൽ അത് കുട്ടികളൊക്കെ ആകുമ്പോൾ അവരിലേക്ക് അത് പ്രൊജക്റ്റ് ചെയ്യുന്നു. മാതാപിതാക്കൾ തങ്ങളുടെ ആഗ്രഹങ്ങൾ കുട്ടികളിലേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷമാണ്, പ്രതിഭാസമാണ് പാരന്റൽ പ്രൊജക്ഷൻ. എൻ്റെ സ്വപ്നങ്ങൾ നിന്നിലൂടെ വളരണം, എനിക്ക് സാധിച്ചില്ല, അത് നീ നിന്നിലൂടെ എനിക്ക് സാധിക്കണം. അത് കുട്ടികൾക്ക് എന്തുമാത്രം ഭാരമാണെന്നറിയാമോ? അവർക്കും അവരുടേതായ ഒരു വ്യക്തിത്വമുണ്ട്, കാഴ്ചപ്പാടുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, അഭിരുചികളുണ്ട്, നൈപുണ്യങ്ങളുണ്ട്. എന്നാൽ പേരൻസ് തങ്ങളുടെ ആഗ്രഹങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. ഇത് തികച്ചും തെറ്റാണ്. പാരന്റൽ പ്രൊജക്ഷൻ തന്നെ രണ്ട് തരത്തിലുണ്ട്. അതായത് positive parental projection, negative parental projection. Positive, ഒരു പിതാവിന് തൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പഠിക്കുവാനുള്ള ബിരുദമെടുക്കണമെന്നുണ്ടായിരുന്നു, പഠിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല, സാമ്പത്തിക പ്രശ്നം തന്നെയായിരുന്നു പ്രധാന കാരണം. പിതാവ് തൻ്റെ മകനിലൂടെ, അതും പഠിക്കുവാൻ കഴിവുള്ള മകനിലൂടെ ആ ആഗ്രഹം സാഫല്യത്തിലാകണം, എൻ്റെ മോൻ എൻ്റെ ആഗ്രഹം സാഫല്യമാക്കണം എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവ് പാരന്റൽ പ്രൊജക്ഷൻ തന്നെ, അതിന് പ്രശ്നമുണ്ടാകുന്നില്ല. എന്നാൽ പഠിക്കാൻ കഴിവില്ലാത്ത ഒരു കുട്ടി, മോൻ നന്നായിട്ട് പഠിച്ച് ഒരു ഡോക്ടർ ആകണം, അവൻ അതിനുള്ള കഴിവില്ല, അവന് അവന് കഴിവുണ്ട്, അത് കലാപരമായ കഴിവാണ്, അവൻ മിടുക്കനായ ഒരു കലാകാരനാണ്, നന്നായിട്ട് പാട്ട് പാടും, നന്നായിട്ട് ചിത്രം വരയ്ക്കും. പക്ഷേ അച്ഛൻ അത് സമ്മതിക്കാതെ അച്ഛനെ അവനെ ഡോക്ടർ ആക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും അവന്റെ ഇമോഷൻസിനെ തന്നെ മാനിക്കാതെ അവന്റെ ആഗ്രഹങ്ങളെ ബലി കഴിക്കുക കഴിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്നത് ശരിക്കും നെഗറ്റീവ് പാരന്റൽ പ്രൊജക്ഷനാണ്. അതുപോലെ പറയാറുണ്ട് ഇപ്പൊ സമൂഹത്തിലൊക്കെ, ഓ പഠിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, പഠിക്കുന്നവർക്കൊക്കെ ജോലി ഇല്ലാതെ എത്ര പേരാ നിൽക്കുന്നത്. പിന്നെ നെഗറ്റീവ് കമന്റുകൾ ഇങ്ങനെ വീട്ടിലൊക്കെ സുലഭമായിട്ട് പറയുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നത് തെറ്റ്, വളരെ തെറ്റാണ്. കുട്ടികളുടെ കേൾക്കി ഇത് കൂട്ടെല്ലാം ഇഞ്ചെക്ട് ചെയ്യുന്നത് വളരെ തെറ്റാണ്. അവരുടെ മനോഭാവം മാറുന്നു, അവരുടെ ആത്മവിശ്വാസം തന്നെ നഷ്ടപ്പെടുന്നു. ആ ചിലർ പറയാറുണ്ട്, ഓ ഇപ്പോഴത്തെ കാലത്ത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല, എല്ലാം പിൻവാതിൽ നിയമനങ്ങളാണ്. ആണോ അല്ലയോ എന്നുള്ളതല്ല, അങ്ങനത്തെ നെഗറ്റീവ് തോട്ട്സ് ഒന്നും കുട്ടികളിൽ ഉണ്ടാക്കാതിരിക്കുക. തങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പഠിച്ചതായിട്ടുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റുകളെല്ലാം കുട്ടികളിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. ചിലർ പറയാറുണ്ട്, എനിക്ക് സാധിക്കാതെ പോയത് എൻ്റെ മക്കളിലൂടെ സാധിക്കണം. നിങ്ങളുടെ നിങ്ങൾക്ക് സാധിക്കാതെ പോയത് നിങ്ങളുടെ മക്കളിലൂടെ എന്തിനാണ് സാധിക്കുന്നത്? നിങ്ങൾക്ക് എന്തേ സാധിച്ചാൽ ഇനിയും നിങ്ങൾക്ക് സാധിക്കാമല്ലോ. സാധിക്കുന്നതിന് മരണം വരെ ഒരാളുടെ അവസരങ്ങൾ അവന്റെ മരണത്തോടു കൂടിയേ അവസാനിക്കുന്നുള്ളൂ. വയസ്സ് എന്നാലും ഇപ്പോഴത്തെ കാലത്ത് പഠിക്കാവുന്ന അവസ്ഥയുണ്ടല്ലോ. എന്ത് അത് കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നു. കുട്ടികൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാനായിട്ട് അനുവദിക്കണം. അവർക്ക് ഇഷ്ടമുള്ള കോഴ്സ് പഠിക്കണം, ഇഷ്ടമുള്ള ജോലിയിലേക്ക് പ്രവേശിക്കണം. അങ്ങനെ അവരുടെ ആത്മവിശ്വാസവും കഴിവുകളും വളർത്തണം. ഇതെല്ലാം സാധിക്കണം. പിന്നെ ചിലർ പറയും, പെൺപിള്ളേരോടൊക്കെ പ്രത്യേകിച്ച് പറയും, എൻ്റെ മക്കളെ അമ്മയുടെ അനുഭവം നിങ്ങൾക്കുണ്ടാകരുതേ, അമ്മ വളരെ കഷ്ടപ്പെട്ട്, അമ്മയ്ക്ക് വിദ്യാഭ്യാസമില്ലായിരുന്നു, അല്ലെങ്കിൽ അമ്മയുടെ സാഹചര്യം അങ്ങനെയായിരുന്നു, അതുകൊണ്ട് അമ്മയ്ക്ക് പഠിക്കുവാൻ പറ്റിയില്ല, ജോലിക്ക് പോകാൻ പറ്റിയില്ല, കല്യാണ ജീവിതം ഒരു പരാജയമായിരുന്നു, ഇങ്ങനെയെല്ലാം കുടുംബജീവിതത്തിലെ പരാജയങ്ങളും ഒക്കെ കാണിച്ച് കുട്ടികളിൽ ഒരു അഭിശപ്തത ഉണ്ടാക്കുന്നു. അവർക്ക് നെഗറ്റീവ് തോട്ട്സുകൾ, ജീവിതത്തോട് അവർക്കൊരു പോസിറ്റിവിറ്റി ഇല്ലാതാകുന്നു. അവരതുകൊണ്ട് പ്രൊജക്ഷൻസ് ഒക്കെ സൂക്ഷിച്ചു വേണം. പിന്നെ ചിലർ പറയാറുണ്ട്, ഇനി സഹോദരങ്ങളെ പറ്റിയായിരിക്കും കുടുംബ പ്രശ്നങ്ങളൊക്കെ ഒരുപക്ഷെ ഉണ്ടായിരിക്കും, അത് കുട്ടികൾ അറിയേണ്ടതില്ല. ഒരാവശ്യം വന്നാൽ ഒരു സഹോദരന്മാരെയും കാണുകയില്ല എന്ന് പറഞ്ഞായിരിക്കും ചില മാതാപിതാക്കൾ വിലപിക്കുന്നത്. ഇതൊക്കെ എന്തുമാത്രം അവര് ആ മാതാപിതാക്കളിലൂടെ അവര് കാണുന്നത് ലോകത്തെ തന്നെയാണ്, ആ സഹോദരങ്ങളിലൂടെ അവര് കാണുന്നത് സാമൂഹ്യ ജീവിതത്തെ തന്നെയാണ്. ഇതെല്ലാം നശിപ്പിക്കുന്ന ഒരു പ്രവണതകളാണ്. അനാരോഗ്യരായ കുട്ടികളെയാണ് നമ്മൾക്ക് ഇതുമൂലം ഉണ്ടാകുന്നത്. ഇതിന് ഇതിന്റെ നെഗറ്റീവ് വശങ്ങൾ എന്തെന്നൊക്കെ നമുക്കൊന്ന് ചിന്തിക്കാം. ഇത് കുട്ടികളിൽ എങ്ങനെ, കുട്ടികളിൽ ഉണ്ടാക്കുന്ന പരിണിത ഫലങ്ങൾ എന്താണ്? ഒരു ആത്മവിശ്വാസമില്ലാത്ത തലമുറ. ഈ പ്രൊജക്ഷൻ ഒരു പ്രത്യേകതയുണ്ട്, തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറപ്പെടുകയാണ്. എൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടിയതേ എനിക്ക് മറ്റൊരു എൻ്റെ മകന് കൊടുക്കുവാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുണ്ട് ഒരു മനസ്സിനൊരു ഇതുണ്ട്. അത് പാരമ്പര്യമായിട്ട് അത് നമുക്ക് കിട്ടുന്നില്ലേ നമുക്ക് കൊടുക്കാൻ പറ്റൂ. ഒരു കുട്ടിയിൽ നിന്നും കൊടുക്കാതെ പ്രതീക്ഷിക്കാൻ പാടില്ല.
അതുപോലെ എക്സാമിനേഷൻ ഫോബിയ ഒക്കെ ആയിട്ട് കൗൺസിലേഴ്സിന്റെ ഒക്കെ അടുത്ത് ഇഷ്ടം പോലെ ഈ പരീക്ഷയൊക്കെ ആകുമ്പം ഞങ്ങളെ സമീപിക്കാറുണ്ട്. അതിൽ പ്രധാന കാര്യം ഇതാണ്, മാതാപിതാക്കൾ തന്നെയാണ് അവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. അവര് കുട്ടികളില് ഇങ്ങനെ എനിക്ക് പറ്റാത്തത് നിനക്ക് സാധിക്കണമെന്ന് ഭാരം തലയിലേക്ക് വെച്ചു കൊടുത്തിട്ട് ഒന്നും അറിയാതെ നിൽക്കുകയാണ്. എക്സാമിനേഷൻ വരുമ്പം കുട്ടികൾക്ക് ഒരു അക്ഷരം, നല്ല പഠിക്കുന്ന കുട്ടികളായിരിക്കാം, പക്ഷെ ഒരക്ഷരം എഴുതാൻ പറ്റുന്നില്ല, വെട്ടി വയർക്കുകയാണ്, വയറുവേദന, തലവേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇതൊന്നും ഉണ്ടാകാതിരിക്കാൻ എക്സാമിനേഷൻ ഫോബിയയും ആൻസൈറ്റീസും പിന്നെ ഡിപ്രഷൻ തന്നെ. തൻ്റെ ആ തൻ്റെ കഴിവിനനുസരിച്ച് തനിക്ക് പഠിക്കുവാൻ സാധിച്ചില്ല, അതനുസരിച്ച് ഉയരുവാൻ സാധിച്ചില്ല എന്ന ആ ബോധ്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് കുട്ടികളിൽ ഒരു നിരാശ, ഹോപ്പ്ലെസ് ആയിട്ടുള്ള അവസ്ഥ, ഹെൽപ്ലെസ് ആയിട്ടുള്ള അവസ്ഥ അതാണ് ഉണ്ടാകുന്നത്. അത് അവനെ ഒന്നും ആക്കുന്നില്ല, വട്ടപൂജ്യമേ ആക്കുന്നുള്ളൂ. അതുകൊണ്ട് അത് അവിടെയും മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കുട്ടികൾക്ക് സ്വന്തമായിട്ട് കാഴ്ചപ്പാടുകളുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് അഭിരുചികളുണ്ട്, അവരുടേതായ നിലപാടുകളുണ്ട്. അവരും ഒരു വ്യക്തിയാണ് എന്ന തിരിച്ചറിവ് മാതാപിതാക്കൾക്കുണ്ടായിരിക്കണം. അതനുസരിച്ച് പെരുമാറുകയും ചെയ്യണം. അതുപോലെ തന്നെ അവരുടെ അഭിരുചിക്ക് അനുസരിച്ച് അവർക്ക് കോഴ്സ് തിരഞ്ഞെടുക്കാനൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടായില്ലെങ്കിൽ അത് അവരിലെ ജോലിയോടും പഠനത്തോടുമുള്ള വിമുഖതയിലേക്ക് നയിക്കുന്നതായിരിക്കും. നമുക്കൊരു അൺഹാപ്പി ചൈൽഡിനെ ആയിരിക്കും ഇതുവഴി പ്രദാനം ചെയ്യുവാൻ സാധിക്കുന്നത്. നമ്മുടെ കുട്ടികൾ, ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നല്ല വസ്ത്രം കൊടുക്കുന്നുണ്ട്, ഞാൻ അവനോട് കൂടെ കളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഈ പ്രൊജക്ഷൻ ഇൻഡയറക്റ്റ് ആയിട്ടും ഡയറക്റ്റ് ആയിട്ടും എല്ലാം നമ്മുടെ കുട്ടികളിൽ പ്രതിപ്രവർത്തനം നടത്തുകയാണ്. അതുകൊണ്ട് ആ കാര്യവും നാം ശ്രദ്ധിക്കേണ്ടതാണ്. അൺഹെൽത്തി, അവന് അവന്റെ ബാല്യകാലം ആസ്വദിക്കേണ്ടേ? ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം, നമ്മളൊക്കെ വളർന്നത്തോളം ഫ്രണ്ട്സ് ഒന്നുമില്ല, പിയർ ഗ്രൂ അയൽവക്കത്തൊക്കെ കുട്ടികളുടെ എണ്ണം വളരെ കുറവാ. അവരെയൊക്കെ സ്വയം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമായിരിക്കണം നാം കാഴ്ചവെക്കേണ്ടത്. അവരവരുടെ ബാല്യം ആസ്വദിക്കട്ടെ. ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളുണ്ട്, അത് കണ്ടെത്തുവാൻ നമുക്ക് മാതാപിതാക്കൾക്ക് സാധിക്കണം. മിക്കവാറും എനിക്കറിയാം, ഞാൻ ടീച്ചറും കൂടി ആയിരുന്നു. അപ്പോൾ നമ്മൾ പറയുമ്പോഴാ മാതാപിതാക്കൾ ഓ അവൻ പാടുവോ എന്നൊക്കെ ചോദിക്കുന്ന മാതാപിതാക്കളുണ്ടേ. അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാൻ സമയമില്ല, അതാണ് കാരണം, അല്ലാതെ മറ്റൊന്നുമല്ല. അങ്ങനെ ലെസ് പെർഫോമൻസോ അവരുടെ ഇഷ്ടത്തിനും അഭിരുചിക്കും അനുസരിച്ചല്ല അവരെ വിടുന്നതെങ്കിൽ അവരുടെ സ്കിൽസും മറ്റും പൊട്ടൻഷ്യാലിറ്റിയും കപ്പാസിറ്റീസും ഒന്നും മനസ്സിലാക്കാൻ അധ്യാ അധ്യാപകരുടെ കാര്യം നിൽക്കട്ടെ, പേരൻസിന് സാധിക്കുന്നില്ലെങ്കിൽ അവരുടെ ലെസ് പെർഫോമൻസ് ആയിരിക്കും എന്നതും മറക്കരുത്. അതുപോലെ ഇമോഷണലായിട്ട് അവർ ചൂഷണം ചെയ്യപ്പെടുന്നു, അവർക്ക് വ്യക്തി സ്വാതന്ത്ര്യം കുറയുന്നു, ചിന്തയിലും മറ്റുമുള്ള സ്വാതന്ത്ര്യമില്ലായ്മയും അവരെ ബാധിക്കുന്നുണ്ട്. അതുപോലെ അവർ അഡിക്ഷനുകളിന് അഡിക്ഷനുകൾക്ക് കാരണമാകുന്നുണ്ട്. കൂട്ടുകെട്ടിലൂടെയും സാമൂഹ്യ വിരുദ്ധതയും മദ്യപാനം ഇങ്ങനെയുള്ള സ്വഭാവ ദൂഷ്യങ്ങളിലേക്കൊക്കെ ഒരു പരിധി വരെ പോകാൻ ഇതൊക്കെ തന്നെയാണ് കാരണം. തങ്ങളെ മനസ്സിലാക്കാൻ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ അമ്മയ്ക്ക് സാധിക്കുന്നില്ല, എൻ്റെ മാതാപിതാക്കൾക്ക് ഇത് സാധിക്കുന്നില്ലല്ലോ, ഞാൻ ആരോട് ഷെയർ ചെയ്യും എന്നൊക്കെയുള്ള ചിന്താഗതികൾ ദുശീലങ്ങളുള്ള കൂട്ടുകെട്ടിലേക്കും മറ്റും പോകാൻ കുട്ടികളെ കുട്ടികൾക്ക് കാരണമാകുന്നു. അതുപോലെ സർവോപരി തങ്ങളെ മനസ്സിലാക്കാത്ത മാതാപിതാക്കളെ കുട്ടികൾക്ക് മനസ്സ് തുറന്ന് ഒന്ന് സംസാരിക്കുവാൻ പോലും അവസരമില്ലാത്ത ഒരു അവസ്ഥയാണ്. ആരോട് പറയും, എന്ത് പറയും എന്നെല്ലാമുള്ള ഒരിത് തുറന്ന് പറയണം. അവർക്ക് പ്രശ്നങ്ങളുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ. അവർക്ക് ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്. തുറന്ന് പറയുവാനായിട്ട് അവർക്ക് ആളില്ല. പല പ്രശ്നങ്ങളും ഈ പ്രൊജക്ഷന്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അവ അവര് പറയേണ്ട കാര്യങ്ങൾ തന്നെ എനിക്കറിയാം, പല അധ്യാപകരോട് എന്ന് പറഞ്ഞാൽ അധ്യാപകർ പോലും അത് കീപ്പ് ചെയ്യുന്നില്ലാത്ത ഒരവസ്ഥ, മറ്റുള്ളവരോട് പറഞ്ഞു രസിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് അധ്യാപകർക്ക് ആരേക്കാൾ ഉപരി നമ്മൾ മാതാപിതാക്കൾ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം കേട്ടോ. അവർക്ക് നിങ്ങൾക്ക് ഞാനുണ്ട് എന്ന ആ ആത്മവിശ്വാസം അത് കുട്ടികളെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും പ്രതീക്ഷിക്കുന്നതിലും വലുതായ മാറ്റങ്ങൾ ഉളവാക്കും. അവരിൽ അവരെ മിടുക്കന്മാരാക്കി തീർക്കും. ഇവർ പേരൻസ് പേരൻസ് പേരൻസിനോട് അവർക്കൊരു വൈരാഗ്യ ബുദ്ധി തന്നെയുണ്ട് കേട്ടോ. ഈ പ്രൊജക്ഷൻ കേട്ട് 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 മടുത്തു കഴിഞ്ഞ് പേരൻസിനോട് അവർ അകൽച്ച ഭാവിക്കുന്നുണ്ട്. അവർക്ക് എന്ത് എന്താണ് ഞങ്ങളുടെ എന്നെ മനസ്സിലാക്കാത്ത എൻ്റെ മാതാവ് അല്ലെ പിതാവ്, അവർക്ക് തരിപോലും ഇഷ്ടമല്ല. ചിലർക്ക് ഈ കേട്ട് കേട്ട് മടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോഴേ ഒരു വൈരാഗ്യ ബുദ്ധിയാണ് ഉണ്ടാകുന്നത്. നമ്മുടെ കുട്ടികളെ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് നാം വിലപിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ മാതാപിതാക്കൾ എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. മാതാപിതാക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്താൻ പറ്റും അല്ലെ? അവരുടെ കുറവുകളും കഴിവുകളും എല്ലാം കണ്ടെത്താനും നമുക്ക് സാധിക്കണം. അവരിൽ ആത്മവിശ്വാസം വളർത്തണം. നമ്മൾക്ക് നമ്മളെ പറ്റി തന്നെ ഒരു ധാരണ ഉണ്ടായിരിക്കണം. നമ്മൾ അടുത്തതായിട്ട് നമുക്ക് പറ്റാവുന്ന മറ്റൊരു കാര്യമാണ് നമ്മളിലെ പ്രൊജക്ഷൻ എന്താണ്, എൻ്റെ ആഗ്രഹം എന്താണ് സാധിക്കപ്പെടാതെ പോയത്, അതെന്തായിരുന്നു എന്ന് നമ്മളൊന്ന് പിന്തിരിഞ്ഞു നോക്കിയാൽ ഒട്ടുമിക്ക പേരൻസിനും തങ്ങളുടെ ബാല്യകാലത്തിലെ ആഗ്രഹവും സപ്രസ് ചെയ്ത് കാര്യവും ഒക്കെ മനസ്സിലാകും. ഇനി മനസ്സിലായില്ലെങ്കിൽ തന്നെ ഒരു സൈക്കോളജിസ്റ്റിന്റെ കൗൺസിലറുടെ സഹായത്തോടെ വേണ്ടുന്ന ഉപദേശങ്ങൾ അവര് ടെക്നിക്കുകളും തെറാപ്പികളൊക്കെ പ്രയോഗിക്കുമ്പോൾ തന്നെ അവരോട് സംസാരിക്കുമ്പോൾ തന്നെ ഏതാണ്ട് അവർക്ക് പിടികിട്ടും, അവര് ലീഡ് ചെയ്യുന്നതായിരിക്കും.
അതുകൊണ്ട് കുട്ടികളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അവരെ മനസ്സിലാക്കണം. അവരുടെ കഴിവുകൾ, അവരെ സെൽഫ് അവയർനെസ് പേരൻസിനും വേണം. എനിക്കുള്ള കഴിവേ എൻ്റെ കുട്ടിക്കുണ്ടാവൂ, അതിലപ്പുറം ഞാൻ പ്രതീക്ഷിക്കരുത്. എനിക്ക് സാധിക്കാതെ പോയത് എൻ്റെ കുട്ടിക്ക് എങ്ങനെ സാധിക്കും? ആ ഒരു രീതിയിൽ ഒരുപക്ഷെ അവർക്ക് സാധിക്കുമെങ്കിൽ പോലും ആ ഒരു കാഴ്ചപ്പാടാണ് ചെയ്യേണ്ടത്. നമ്മൾ വളർത്തുക, അവര് വളരപ്പെട്ടുകൊള്ളും. അവരെ കമ്പൽ ചെയ്യരുത്. നല്ലൊരു കുടുംബ കുടുംബ സന്തോഷകരമായ സന്തുഷ്ടകരമായ മക്കളും മാതാപിതാക്കളുമൊത്തുള്ള സന്തുഷ്ടകരമായ ഒരു ജീവിതം ആശംസിക്കുന്നു. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹലോ, ടോപ്പിക്ക് തീർന്നു. ഇനി എന്തിനെ പറ്റിയെങ്കിലും ചോദിക്കാനുണ്ടോ? ഹലോ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയോ. ഹലോ
മാം, കഴിഞ്ഞ ടോപ്പിക്
ആ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ.
ഇനി എന്തെങ്കിലും പറയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പറയാം. ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഓക്കെ മാം, നമുക്കെന്നാ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
ആ, ഇന്നത്തെ സെഷൻ ഇവിടെ സമാപിക്കുന്നു. സെഷൻ ലീഡ് ചെയ്ത മാമിന് സന്തോഷം അറിയിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഇതിൽ ഇനിയും ഇതുപോലുള്ള വെബിനാർസ് ഉണ്ടായിരിക്കും, എല്ലാവരും പങ്കെടുക്കുക. Okay ma'am, thank you.
Okay, thank you. എനിക്ക് അവസരം തന്നതും ശ്രവിച്ചവരുമായി നിങ്ങളെയൊക്കെ നന്ദിയോടെ ഓർക്കുന്നു. Okay, thank you.
Thank you ma'am.
Okay.